എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ ഒരു പുതിയൊരു ചീര പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതാണ് ആ ചീര. ഇത് ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചീരയാണ്. അപ്പോൾ ഞാനിന്ന് അതിന്റെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരെയും കൂടി അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ചീര കണ്ടിട്ടുള്ളവർ കമന്റ് അടിക്കണം. ഇതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ അപ്പം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. ഒരു നുള്ളു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വരാൻ ആവശ്യത്തിനായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്നായി കിട്ടും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടി വരുമൊന്നും വേണ്ട, ചെറിയതായ രീതിയിലൊന്നായാൽ മതി. ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കാണിച്ച ചീരയില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ് ഇത്. ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ചീരയും ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം, വാട്ടിയെടുക്കണം. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നേരത്തെ ഉള്ളി വഴറ്റാൻ നേരത്തെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ ചീരയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ പരുവാകും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടാതെയും ഇങ്ങനെയും കഴിക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിതാ ഒരു പിടി 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ തേങ്ങയൊക്കെ ഒന്ന് വഴണ്ടി വരണം. ഒന്ന് മൂടി വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ വഴണ്ടി വന്ന് എല്ലാം ചീരയും തേങ്ങയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നടുക്കൊരു കുഴി കുഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇത് മുട്ട ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ അത് വേണ്ട. ഇവിടെ എല്ലാവർക്കും മുട്ടയിട്ട ചീരയുപ്പേരി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ ആ ഒരു മണം, ഉളുമ്പ് മണം പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കാം. കുരുമുളകും മുട്ടയും കൂടി ഒന്ന് മിക്സായിട്ട് വരും.
ഇപ്പോൾ ഇത് നമ്മുടെ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചീരയിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ചീരേൻ്റെ എല്ലാ ഭാഗത്തും ഇതാ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇതാ ചീര തോരനൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.